കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ അറുപത്തിയെട്ട് ദശാംശം അഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഇപ്പോഴും ഇ എസ് ഐ പരിധിയിൽ ഇരുന്നൂറ് വീടുകളും കൃഷിഭൂമികളും ഇ എസ് ഐ ഉൾപ്പെടും റിസർവോയർ മാത്രം ഇ എസ് ഐയിൽ ഉൾപ്പെടുത്തണമെന്നാണ് സർവകക്ഷി യോഗ തീരുമാനം വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കും പഞ്ചായത്ത് അധികൃതർ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇ ഉൾപ്പെട്ട കർഷകരുടെ വീടും ഭൂമിയും ഒഴിവാക്കണമെന്നും എൽ ആവശ്യപ്പെട്ടു കാഞ്ചിയാർ പഞ്ചായത്തിലെ അറുപത്തെട്ട് പോയിന്റ് അഞ്ച് സ്ക്വയർ കിലോമീറ്റർ ദൂരം പരിസ്ഥിതി ലോല പ്രദേശമാക്കിയതിൽ വ്യാപക പ്രതിഷേധം ഉയരുകയാണ് ഇരുന്നൂറിലധികം വീടുകളും കൃഷിഭൂമിയും തേക്ക് പ്ലാന്റേഷൻ ഉൾപ്പെടുത്തിയാണ് മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത് ആദ്യം പഞ്ചായത്തിൽ ലഭിച്ച മാപ്പിനെതിരെ പരാതി നൽകിയതിനെ തുടർന്നാണ് വീണ്ടും പുതിയ മാപ്പ് അയച്ചിരിക്കുന്നത് ഇതും അംഗീകരിക്കാൻ കഴിയുന്നതല്ല അതേ തുടർന്ന് പഞ്ചായത്ത് സർവകക്ഷി യോഗം ചേർന്ന് ഇ എസ് ഐ റിസർവേയറിനുള്ളിൽ നിലനിർത്തി കൃഷിഭൂമിയും വീടും തേക്ക് പ്ലാന്റേഷനും ഒഴിവാക്കണമെന്ന് തീരുമാനമെടുത്തു കാഞ്ഞാർ പഞ്ചായത്തിൻ്റെ ഏകദേശം അറുപത്തെട്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്ററുകൾ സ്ക്വയർ കിലോമീറ്റർ ഇ എസ് ഐ എൻ്റെ പരിധിയിൽ ഉൾപ്പെട്ടു എന്നുള്ള ഒരു രേഖ നമ്മുടെ ലഭിക്കുന്നത് ഇന്ന് കാഞ്ഞാർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും മറ്റ് രാഷ്ട്രീയ പ്രതിനിധികളുമെല്ലാം അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്ത് നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഏകദേശം ഇരുന്നൂറിലധികം വീടും കൃഷിഭൂമിയും അതുപോലെ തന്നെ തേക്ക് പ്ലാന്റേഷനും എല്ലാം ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെട്ടിരിക്കും അപ്പോൾ ഇത് നീക്കി ഇത് പൂർണമായും ഒഴിവാക്കുന്നതിന് മുമ്പ് ഈ ഇ എസ് ഐ എന്ന് പറയുന്നത് നമ്മുടെ റിസർവെയർ അതായത് ഇപ്പോൾ ഇടുക്കിയുടെ ജലാശയം വനം വന്യജീവി വകുപ്പിൻ്റെ കയ്യിലെ ആണ് അപ്പോൾ ആ ഒരു ഇവിടെ മാത്രം ഇ എസ് ഐ നിലനിർത്തിക്കൊണ്ട് തേക്ക് പ്ലാന്റേഷൻ പോലും ഇവിടുന്ന് നിന്ന് ഒഴിവാക്കി ഇ എസ് ഐ ഉൾപ്പെടുത്താതെ തരണമെന്നാണ് സർവ്വകക്ഷിയോഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് സർവകക്ഷി യോഗ തീരുമാനപ്രകാരം പഞ്ചായത്ത് ഉന്നത ഉദ്യോഗസ്ഥരെയും മന്ത്രിയെയും നേരിൽ കണ്ടു പരാതി നൽകും ഇതിനിടയിൽ എൽ ഡി എഫ് നേതൃത്വവും കാലാവസ്ഥാ വ്യതിയാനവും പിറക്കിയ മാപ്പിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട് എൽ ഡി എഫ് മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി പഞ്ചായത്തിൽ വനപ്രദേശം എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് പൂജ്യം നാല് സ്ഥലം മാത്രമേ പതിനഞ്ച് ശതമാനമാണ് ജനവാസ മേഖലയും പ്ലാന്റേഷൻ തേക്ക ഉൾപ്പെടെ കാടവമ്മ ഉൾപ്പെടെയുള്ള പ്ലാന്റേഷൻ പ്രദേശങ്ങളുമാണ് ഇ എസ് ഐയിൽ ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നില്ല അതുകൊണ്ട് കാഞ്ചിയാർ പഞ്ചായത്തിനെ ജനവാസ മേഖലയും അതുപോലെ കൃഷിഭൂമികളും പ്ലാന്റേഷൻ പ്രദേശങ്ങളും പരിപൂർണമായി ഒഴിവാക്കിയുള്ള റിപ്പോർട്ട് ജി എസ് ഐ യിൽ ഉൾപ്പെടുത്തണം എന്നാണ് ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നടപടി പിൻവലിക്കണമെന്നാണ് കാഞ്ചിയാറ്റെ ജനങ്ങളുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം ഇടുക്കി വിഷൻ ന്യൂസ് കാഞ്ചിയ